ഹലോ, ഞങ്ങൾ ദേ ഇതിലൂടെ നടന്നിങ്ങനെ തോട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഇതെങ്ങനെ ആയിക്കൂടെ പോയി ചാടി കാണേണ്ട ഇടായില്ലേ?
മൂത്തച്ഛൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവരുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു
അവിടെ ഇടയി കാണുന്നുണ്ടാ?
അല്ല, നമ്മളവിടുന്ന് ഇറങ്ങി വരുമ്പോള് കുറ്റിയാക്കാനി വരീക്ക്
തോടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ ദേ അവിടെ കാണാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതായിരുന്നു.
ഇതില് വെള്ളമൊന്നുമില്ല.
നെറ്റാ മീൻ മുക്കാണ് കുടുംബത്തിൽ വീതിയുണ്ടല്ലേ?
ഒരു തെങ്ങ് ഇട്ടണോ?
ഇവിടുന്നോ?
നിന്നെ ചാടും.
എവിടക്ക വിളിച്ചാ വരില്ല നിങ്ങള്?
അല്ല, ഇവിടുന്ന് ഇവിടുന്നും ചാടും.
ആ, അവിടെയല്ലേ?
കേരള
എവിടുന്ന്?
ഇതിമ്മ അയിമലിങ്ങനെ ചോദിക്കണേ
അവർക്ക് കേറി എത്തണ്ടേ?
ആ, അതേക്കാരം.
ആ കല്ലിമ്മല്.
തുമ്മണേ ചെത്ത തുമ്മണവനെ ജലദോഷം വരുന്നുണ്ടോ?
തോട് പിന്നെ ഉണ്ടാവുമല്ലോ, ആടൊക്കെ ഉണ്ടാവും.
അല്ല, ഇവിടുന്ന് ഇവിടുന്ന് ചാടി
ഈ തോട് എവിടെ മുട്ടുണ്ട് ലാസ്റ്റ്? എനിക്കറിയാം.
ഇവിടുന്ന് ചാടി പോയിട്ട് ബാക്കി ചാടും.
ആൾക്കാരുണ്ട്.
അല്ല, ഊടെത്തി.
അയ്യോ, അവിടെ ആൾക്കാരുണ്ട്.
ഇവിടെ
നോക്കണേ, സീറ്റിട്ടണ ചോട്ട്. ഓള് അവിടെ വലിയ വലിയ ഇവിടുത്താണ് അത്. ഓള് ഇറക്കല് ഇവിടുത്തെ.
നേറി
ദേ ഇവിടെ ദാ കുറച്ച് ചളിവെള്ളം കെട്ടി കിടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായോ?
അതാ അതറിയാം.
ഇതിനകത്ത് ഒരുപാട് തവളകളാണ് കേട്ടോ. നമ്മൾ ഈ കറുത്തതായിട്ട് ഇങ്ങനെ കാണുന്നത്, ചെറിയ ചെറിയ ഡോട്ടായിട്ട് കാണുന്നില്ലേ, അത് ഫുള്ള് തവളകളാണ് കേട്ടോ.
നോക്കിയെങ്കിലൊക്കെ അടി.
ഞാൻ ജസ്റ്റ് ഇതിലേക്ക് കല്ലെറിഞ്ഞ് നോക്കിയിട്ട് ഈ തവളകളൊക്കെ ചാടുന്നത് കാണാമെന്ന് വിചാരിച്ചിട്ട്. ഇത്രയധികം തവളകളെ ഇതുപോലെ ഞാൻ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള സൗണ്ടുകളൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഫോണിൻ്റെ ക്യാം ക്യാമറ അല്ല, സോറി, സ്പീക്കറിന് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇടയ്ക്ക് ഒരു പീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ടേ കേൾക്കുള്ളൂ, നമ്മൾ പറയുന്ന സൗണ്ടൊന്നും അതിനകത്ത് ഉണ്ടാവില്ല. പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഈ സൗണ്ട് അങ്ങനെ ആയിരുന്നു എന്ന് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ സമയത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴും അതുപോലെ തന്നെ കോൾ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു സൗണ്ടാണ് ഉണ്ടാവാറുള്ളത്. ഒരു അബദ്ധവശാൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഫോണിൻ്റെ സ്പീക്കറിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. എൻ്റെ വീട്ടിലൊക്കെ നല്ല മഴയുള്ള സമയത്ത് വീടിനകത്തേക്കൊക്കെ വെള്ളം കയറാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം വെള്ളം വീടിനകത്തേക്ക് കയറിയിട്ടില്ല, പക്ഷേ അവരുടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താ ഈ ഒരു വീടിൻ്റെ മുറ്റാണ് കേട്ടോ ഈ കാണുന്നത്. മതിലൊക്കെ, ഈ മതിലും ഒക്കെ കംപ്ലീറ്റ്ലി മൂടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
നല്ല തെളിഞ്ഞ വെള്ളല്ലേ?
കുളിച്ചാൻ തോന്നണില്ല എനിക്ക്.
ഉം.
ഇല്ല, എനിക്ക് അറിയായിട്ടല്ലേ?
ആ, ഞാൻ എനിക്കുണ്ടൊക്കെ ഇഷ്ടമില്ലാത്തോണ്ട്.
ഏ, അതാണ്.
പറഞ്ഞാൽ എനിക്ക് നീന്താനൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് രണ്ടാമത്തെ മുത്തശ്ശി താത്താൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുളമാണ് കേട്ടോ. മുറ്റത്ത് തന്നെയാണ് ഈ ഒരു കുളം ഉള്ളത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ.
ആയിട്ടേക്ക് നമ്മള് പറഞ്ഞിട്ട്
കുളത്തിൻ്റെ പേര് ചട്ടിക്കുളം എന്നാണ്. ആദ്യമായിട്ടാണോ ചട്ടിക്കുളം എന്നൊക്കെ കേൾക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കോട്ടക്കല്ലാണ് ഈ ഒരു കുളം ഉള്ളത്.
ചെറങ്ങണ്ടാ.
ഗായ്സ്, ഇവിടെ ദാ മുകളിൽ നിന്നിട്ട് ഒരാൾ ഈ ഒരു കുളത്തിൻ്റെ ഡെപ്തും നീളവും വീതിയും ഒക്കെ അളന്ന് തിട്ടപ്പെടുത്തുന്നുണ്ട്.
കറണ്ട്.
ഇതിനോട് പറഞ്ഞിട്ട് കാല് കഴുകണമെങ്കിൽ വേണമെങ്കിൽ പോയിക്കോ.
ആ,
തണുപ്പുണ്ടറിയാം.
തണുപ്പുണ്ടാ നോക്ക് നോക്ക്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇത്രയും നല്ല വെള്ളം കണ്ടിട്ട്.
അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.
ഉം.